ഇരുട്ട് വീണു തുടങ്ങിയാൽ നാഗയക്ഷി രക്തരക്ഷസും ഒക്കെ ആർത്ത് അട്ടഹസിച്ച് ഉറഞ്ഞു തുള്ളുന്ന ഗ്രാമം. വർഷങ്ങൾക്കുശേഷം അനിത എന്ന പെൺകുട്ടിയും അവളുടെ സുഹൃത്തുക്കളും അവരുടെ പഴയ തറവാട്ടിലേക്ക് വന്നു. തറവാട്ടിൽ ആരും തന്നെ താമസിക്കുന്നില്ല. പണ്ട് പറഞ്ഞു കേട്ട കഥകളിൽ അവൾക്കും വിശ്വാസമില്ലായിരുന്നു. അനിത അവളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഇവിടെയുള്ള ഈ വനത്തിലൂടെ പകൽ പോലും ആരും നടക്കാറില്ല. അത്രയ്ക്കും ഭയമായിരുന്നു ആ കാലങ്ങളിൽ. മാനം മുട്ട ഉയർന്നു നിൽക്കുന്ന മരങ്ങളും പല പല ശബ്ദങ്ങളിൽ കരയുന്ന കിളികളും വനത്തിന്റെ നടുവിലൂടെ ഒഴുകുന്ന പുഴയും ആസ്വദിച്ചു അവർ നടന്നു. അവർ ഒരു വലിയ കുന്നിന്റെ മുകളിൽ കയറി വിശ്രമിച്ചു. ഇരുട്ട് വീണു തുടങ്ങിയത് അവർ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് അവർ തിരിച്ചു താഴത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് അവരുടെ മുൻപിലൂടെ കറുത്ത ഇരുണ്ട ഒരു രൂപം പോലെ തോന്നിക്കുന്ന എന്തോ ഒന്ന് കടന്നുപോകുന്നത് അനിത എന്ന പെൺകുട്ടി കണ്ടു. അനിത അവളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞു, പെട്ടെന്ന് നമ്മൾക്ക് വീട്ടിലെത്തണമെന്ന്. അവളുടെ ഒരു സുഹൃത്ത് വേരിൽ തട്ടി വീണു. കൈയും കാലും മുറിഞ്ഞിരുന്നു. രക്തം നല്ലപോലെ വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവിടെ നിന്നും ഒരു പ്രത്യേക ശബ്ദം, ചീഞ്ഞ ദുർഗന്ധവും. അവർ എല്ലാവരും ഒന്ന് ഭയന്നു. ആ ശബ്ദം അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകാൻ തീരുമാനിച്ചു. അവർ പോകുന്ന വഴി വള്ളിക്കാടുകളും തടസ്സങ്ങളും. അവിടെ നിന്നും ആരോ അലറി കരഞ്ഞ്, എന്നെ രക്ഷിക്കണേ. അവരുടെ തൊട്ടു പുറകിൽ ഒരു സ്ത്രീ നൃത്തം കളിക്കുവാൻ തുടങ്ങി. അവർക്ക് തടസ്സങ്ങളിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ നിൽക്കണ്ട വന്നു. അല്പസമയത്തിനകം നൃത്തം കളിച്ചിരുന്ന സ്ത്രീ അപ്രത്യക്ഷമായി. തടസ്സങ്ങൾ മാറുവാൻ തുടങ്ങി. അവരിൽ ഒരാളുടെ ശരീരം മുഴുവൻ കരിനീല കളറായി തുടങ്ങി. മുഖത്തിൽ നിന്നും തൊലികൾ നിലത്തു വീഴാൻ തുടങ്ങി. അത് കണ്ട് അവരെല്ലാവരും ഭയന്ന്. അവർ നല്ലപോലെ പേടിച്ചു ഭയന്നിരുന്നു. സുഹൃത്തുക്കളിൽ ഒരാൾ ദുഷ്ടശക്തികളിൽ കീഴ്പ്പെട്ടു എന്നവർക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഈ വനത്തിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് അവർ മൂന്നുപേരും തീരുമാനിച്ചു. അവർ വീട് ലക്ഷ്യമാക്കി വേഗത്തിൽ പോകുവാൻ തുടങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ കണ്ണുകളിൽ അഗ്നി ജ്വലിപ്പിച്ച് മുഖം മുഴുവൻ വികൃതരൂപവുമായി അവരുടെ മുമ്പിൽ മരണപ്പെട്ട സുഹൃത്ത്. അവർ അലറിക്കരഞ്ഞ് വനത്തിന്റെ ഉൾക്കാടുകളിലേക്ക്. അവിടെ കണ്ട ഒരു വലിയ ഗുഹയിൽ കയറി. അന്ന് രാത്രി മുഴുവൻ ആ കാടിനുള്ളിൽ ചിരിയും അട്ടഹാസവും പലതരത്തിലുള്ള പേടിപ്പിക്കുന്ന ശബ്ദങ്ങളും. ഗുഹയ്ക്കുള്ളിൽ പലതരത്തിലുള്ള വിചിത്രമായ ചിത്രങ്ങളും ഭയപ്പെടുത്തുന്ന കൊമ്പുകളും തലയോട്ടികളും മനുഷ്യശരീരത്തിന്റെ അവയവങ്ങളും അവർ കണ്ടു. ഗുഹയ്ക്ക് ഉള്ളിൽ നിന്നും അവർ തിരിച്ചിറങ്ങാൻ നോക്കിയപ്പോൾ കൂവലും അട്ടഹാസവും അലർച്ചയും. അവർ ഭയന്നു. സൂര്യൻ ഉദിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. പുറത്തിറങ്ങാൻ കഴിയാതെ അനിതയും സുഹൃത്തുക്കളും. അല്പസമയത്തിനകം കൂവലും അട്ടഹാസവും അലർച്ചയും നിശബ്ദതയായി. പെട്ടെന്ന് ഗുഹയ്ക്കുള്ളിൽ വിചിത്രമായ ചിത്രങ്ങളും മനുഷ്യശരീരത്തിന്റെ അവയവങ്ങളും തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഈ ഗുഹയ്ക്ക് മുകളിൽ ഒരു മാന്ത്രിക ദണ്ഡമുണ്ട്, അതെടുക്കണം നിങ്ങൾക്ക് പോകണമെങ്കിൽ. ഗുഹയ്ക്ക് സൈഡിലൂടെ ഒരു അറയുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് പോകാൻ കഴിയും. അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് ദുഷ്ടശക്തികളാണ്. അവർ നിങ്ങളെ ഉപദ്രവിക്കും. അവരെ കീഴ്പ്പെടുത്തി വേണം ഗുഹയ്ക്ക് മുകളിൽ കയറാൻ. അത് അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. സൂര്യൻ ഉദിക്കുന്നതിനു മുമ്പ് വേണം ഇത് ചെയ്യാൻ. അനിതയും സുഹൃത്തുക്കളും മാന്ത്രിക ദണ്ഡ് ലക്ഷ്യമാക്കി പോകുവാൻ തീരുമാനിച്ചു.